അസ്സലാമു അലൈക്കും. പരീക്ഷ എഴുതുന്ന കുട്ടികൾക്ക് പരീക്ഷ എളുപ്പമാവാനുള്ള ചില വഴികളാണ് ഇന്ന് ഞാൻ പറയുന്നത്. നമ്മുടെ മക്കൾ മദ്രസകളിലും ദർസുകളിലും സ്കൂളിലും കോളേജിലും പരീക്ഷ എഴുതുവാനുള്ള തയ്യാറെടുപ്പിലാണ്. അവർക്ക് പരീക്ഷ എളുപ്പമാവാൻ ചില മാർഗനിർദ്ദേശങ്ങളാണ് ഇന്ന് പറയുന്നത്. പരീക്ഷയുള്ള ദിവസങ്ങളിൽ അഞ്ച് വക്ത് നിസ്കാരങ്ങൾക്ക് ശേഷം അലം നശ്റഹ് ലക സദ്റക എന്ന സൂറത്ത് ഏഴു തവണ ഓതി നെഞ്ചിൽ ഊതുക. പിന്നെ പരീക്ഷയുള്ള ദിവസങ്ങളിൽ ഉറങ്ങുന്നതിന്റെ മുമ്പ് സൂറത്തുൽ വാഖിയയിലെ പതിനൊന്ന് പന്ത്രണ്ട് ആയത്തുകൾ വസ്സോബിക്കൂൻ അസ്സോബിക്കൂൻ ഉലായിക്കൽ മുഖറബൂൻ എന്ന ആയത്ത് പതിനൊന്ന് തവണ ഓതുക. ശേഷം കയ്യിൽ ഊതി ശരീരം മൊത്തം തടവുക. പരീക്ഷ തുടങ്ങുന്നതിന്റെ മുമ്പും തഹജ്ജുദ് നിസ്കാരത്തിന് ശേഷവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ പതിനൊന്ന് സ്വലാത്ത്, ഏതെങ്കിലും പതിനൊന്ന് സ്വലാത്ത് ചൊല്ലുക. പരീക്ഷാ ഹാളിലേക്ക് പ്രവേശിക്കുമ്പോൾ ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാ ബിഹക്കി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന ദിക്ർ ചൊല്ലുക. ഉത്തരം കിട്ടാതിരിക്കുകയോ മറക്കുകയോ ചെയ്താൽ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന് ആവർത്തിച്ചു ചൊല്ലുക. ആൻസർ പേപ്പർ കൊടുക്കുമ്പോൾ അൽഹംദുലില്ലാഹില്ലദീ ബിനിഅമതിഹി തത്തിമ്മുസ്സാലിഹ എന്ന് ചൊല്ലു എന്ന് പറയുക. ഇൻഷാ അല്ലാഹ് ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ അല്ലാഹു തആലയുടെ ഈ ദിക്റിന്റെ ബറക്കത്ത് കൊണ്ട് നമുക്ക് പരീക്ഷയിൽ ഉന്നത വിജയം കിട്ടും. നൂറ് ശതമാനം ഉറപ്പായ കാര്യമാണ്. ഇൻഷാ അല്ലാഹ് അല്ലാഹു തആല നമ്മുടെ മക്കൾക്ക് ഉന്നത വിജയം നൽകിയാൽ അനുഗ്രഹിക്കട്ടെ. ആമീൻ.